പൊതുവിദ്യാഭ്യാസ സംരക്ഷണത്തിന്റെ ഭാഗമായി വിദ്യാർത്ഥികൾക്ക് അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ഏറ്റവും മികച്ച പഠനാനുഭവങ്ങൾ സാധ്യമാക്കുന്നതിനായി വയനാട് അമ്പലവയൽ സർക്കാർ എൽ പി സ്കൂളിലെ വിദ്യാർത്ഥികൾക്കായി വെർച്വൽ ലാബ് ഒരുങ്ങി. അമ്പലവയൽ പഞ്ചായത്ത് ജനകീയ ആസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പത്തൊൻപത് ദശാംശം അഞ്ച് ലക്ഷം രൂപ ചിലവഴിച്ചാണ് വെർച്വൽ ലാബ് ഒരുക്കിയത്. കളക്ടർ ഡി ആർ മേഘശ്രീ വെർച്വൽ ലാബിന്റെ ഉദ്ഘാടനം ഇന്ന് നിർവഹിക്കും. അനുഭവങ്ങളുടെ ശാസ്ത്രവും ചരിത്രവുമെല്ലാം ഇനി വിദ്യാർത്ഥികൾക്ക് മനപാഠമാകും.
കണ്ടു,
കുരങ്ങനെ കണ്ടു, കുരങ്ങനെ കണ്ടു, കൊറേ സാധനങ്ങളൊക്കെ കണ്ടു.
മീനെ കണ്ടു, പിന്നെ പാമ്പിനെ കണ്ടു, ആ പാമ്പിനെ കണ്ടു.
ഇതിനു മുന്നേ ഇങ്ങനെ കണ്ടിട്ടുണ്ടോ?
ആ ടൂറ് പോയപ്പോ ഇതിന്റെ വേറെ ഉണ്ടായിരുന്നു. ഞാൻ ടൂറ് പോലും പോയിട്ടില്ല.
ഇഗ്വാനെ കണ്ടു, തവളനെ കണ്ടു, മുതലനെ, അങ്ങനെ കൊറേ കണ്ടു.
എന്റെ പേരെന്താ?
നൂറ.
ക്ലാസ് മുറികളിൽ കേട്ട, പാഠപുസ്തകങ്ങളിൽ വായിച്ച സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും അങ്ങനെ സർവ്വചരാചരങ്ങളെയും അനുഭവവേദ്യമാവുക, അതിലൂടെ സഞ്ചരിക്കുക, അവയെ നേരിട്ടറിയുക. അമ്പലവയൽ ഗവൺമെന്റ് എൽ പി സ്കൂളിലെ കുഞ്ഞുമക്കളുടെ മനസ്സിലങ്ങനെ അനുഭവങ്ങളിലൂടെ അറിവ് നിറയുകയാണ്. അതിനായാണ് പഞ്ചായത്ത് അധികൃതർ കുട്ടികൾക്കായി ഈ വെർച്വൽ ലാബ് ഒരുക്കിയിരിക്കുന്നത്.
പ്രൊജക്ടർ ഉണ്ട് എല്ലാ ക്ലാസ്സിലും. ആ അതിൽ വെച്ച്
അതിൽ വെച്ച് കാണാറുണ്ടോ? അതാണോ രസം, ഇതാണ് വെർച്വൽ തിയേറ്റർ ആണ് രസം?
Virtual theatre.
ആണോ രസം?
ഗൊരളീനെ കണ്ടു, ഗൊരളീനെ കണ്ടു, കൊറേ കണ്ടു.
അറിവിനെ ആധുനികവൽക്കരിക്കാനുള്ള വിദ്യാഭ്യാസ പദ്ധതി നടപ്പിലാക്കിയത് അമ്പലവയൽ പഞ്ചായത്താണ്.
സാങ്കേതിക വിദ്യകൾക്കൊക്കെ വലിയ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് പഞ്ചായത്ത് ഒരു നൂതന പ്രൊജക്റ്റായി ഈ പദ്ധതി കൊണ്ടുവരികയും നൂതന കമ്മിറ്റിയുടെ അംഗീകാരം വാങ്ങി നടപ്പിലാക്കുകയും ചെയ്തു. വയനാട് ജില്ലയിൽ ആദ്യത്തെ സ്ഥാപനവുമാണ് അമ്പലവയൽ എൽ പി സ്കൂളിലെ വെർച്വൽ ലാബ്. ആ രൂപത്തിലേക്കുള്ള പ്രൊജക്ടറും ആധുനിക രീതിയിലുള്ള തിയേറ്ററും ഉൾപ്പെടെ കുട്ടികൾക്ക് നേരിട്ട് കണ്ട് പഠിക്കാൻ കഴിയുന്ന രൂപത്തിലേക്കുള്ള ഒരു സംവിധാനമായിട്ടാണ് ഇതിനെ ഒരുക്കിയിട്ടുള്ളത്.
വിദ്യാർത്ഥികൾക്ക് അനുയോജ്യമായ പ്രൊജക്ഷൻ സാങ്കേതിക വിദ്യയാണ് പദ്ധതിക്കായി ഉപയോഗിച്ചത്. ഹൈ ഡെഫിനിഷൻ പ്രൊജക്ടറും സറൗണ്ട് സിസ്റ്റത്തോടുകൂടിയ ശബ്ദ സംവിധാനവും ആധുനിക തിയേറ്റർ സംവിധാനങ്ങളും കുട്ടികൾക്ക് ഏറെ രസകരവും അറിവും പകരുന്നുവെന്ന് അധ്യാപകരും സാക്ഷ്യപ്പെടുത്തുന്നു.
ഈ വർഷം നൂതന പ്രോജക്റ്റായിട്ടാണ് ഇത് സമർപ്പിച്ചത്. ജില്ലാ വിദഗ്ധ സമിതി ഇതിന് അംഗീകാരം നൽകുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ വളരെ വേഗത്തിലാണ് നമ്മൾ ഈ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചിട്ടുള്ളത്.
ഗ്ലോബ് വെച്ച് കുട്ടികളെ പഠിപ്പിച്ച പഴയ കാലമല്ല, വെർച്വൽ തിയേറ്ററിലൂടെ കുട്ടികൾ ലോകം അറിയുകയാണ്, അതും ഗവൺമെന്റ് എൽ പി സ്കൂളുകളിൽ. അമ്പലവയലിൽ നിന്നും ക്യാമറമാൻ അനിൽ കല്യാശ്ശേരിക്കൊപ്പം പി വി ജോഷില.